നിങ്ങൾക്കിപ്പോ ഒരു മൂസ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നിങ്ങൾക്ക് കിട്ടി, എന്താ കാര്യം? കാര്യമൊന്നുമില്ല. കാര്യമൊന്നുമില്ലെങ്കിലും കിട്ടണം. ആ മൂസ ഏതൊരു പ്രത്യയശാസ്ത്രത്തെയാണോ പ്രതിനിധാനം ചെയ്തത് ആ ആശയം കിട്ടിയാ പോരെന്ന് വെച്ചല്ല. അത് രണ്ടായിരം വർഷം ഈജിപ്തിലൊരു മൂസ ജീവിക്കുക തന്നെ വേണമെന്നാ പറയണം. എന്നിട്ടോ മൂസയുടെ വടിയോ, ആ വടി കൊണ്ട് കാര്യമൊന്നുമില്ല. ഞാൻ ചോദിച്ചു, ആ വടി കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ വടി കൊണ്ട് ഇന്ന് നിങ്ങൾക്ക് പാറകൾ അടിച്ച് പാറകളിൽ അടിച്ചിട്ട് വെള്ളം പുറത്തു കൊണ്ടുവരാൻ സാധിക്കും? അത് പറ്റൂല. ആ ജീവചരിത്രം ഇന്ന് നമുക്ക് മാതൃകയാണോ? അതില്ല. മൂസയും ഖിളറും തമ്മിലുള്ള യാത്ര ഇന്ന് പ്രായോഗികമാണോ? അതില്ല. പിന്നെ എന്താണ്? യാത്ര ചെയ്യുമ്പോൾ ഒരു കുട്ടിയെ, കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയെ കൊല്ലാൻ പറ്റുമോ എന്ന്? അതില്ല. എന്നാലും മൂസയുടെ ചരിത്രം നമുക്ക് വേണം. സഞ്ചരിക്കുമ്പോ താൻ സഞ്ചരിക്കുന്ന കപ്പലിനു ഓട്ട തുളച്ച് വെള്ളം മുങ്ങി, വെള്ളം നിറഞ്ഞ് ആ കപ്പൽ മുഴുവൻ കടലിൽ മുങ്ങിപ്പോകുന്ന ഈ പൊട്ടത്തരം തന്നെ ചെയ്യണം. അത് ഉണ്ടായിക്കോട്ടെ, എന്നാലും വേണ്ടില്ല, എന്നാലും മൂസ വേണം. ഇങ്ങനെ എങ്കിൽ ഞാൻ പറഞ്ഞു, ആ തത്വശാസ്ത്രം കിട്ടിയ പോരെ നിങ്ങൾക്ക്. അല്ലെങ്കിൽ ഒരു മീനിനെ റോസ്റ്റാക്കി, ചിലതിൽ പൊരിച്ചിട്ടൊന്നുണ്ട്, റോസ്റ്റാക്കി അതിനെ ഒരു തന്റെ ബാല്യക്കാരനെയും വിളിച്ച് മജ്മഉൽ ബഹ്റൈനി, രണ്ട് സാഗരങ്ങളുടെ സംഗമസ്ഥാനം തെരഞ്ഞുപോയി ഒരു പാറപ്പുറത്തിരുന്നപ്പോൾ അവിടെ നിന്ന് ഈ മീൻ ജീവൻ വെച്ച് കടലിലേക്ക് പോയി, കടലിൽ ഒരു വഴിയുണ്ടാക്കി അത് സഞ്ചരിച്ചു പോയ വഴി വരെ ഉണ്ടായി എന്ന് പറഞ്ഞു. ഇന്നും പോയ ആ വഴി കാണാനുണ്ട് എന്ന് പറഞ്ഞ ചരിത്രത്തിന്റെ വിശദീകരണം കാണാൻ പറ്റും. എന്താ ഇനി നമുക്ക് നമുക്ക് ആ ജീവ ആ ചരിത്രം കൊണ്ട് എന്താണ് ഒരു കാര്യം? ഞാൻ ആദം മുതൽ Muhammed വരെയുള്ള മുഴുവൻ ആളുകളുടെയും ചരിത്രം ഞാൻ എടുത്തു ചോദിച്ചു. ഇതിൽ ഏതാണ് സഹോദരങ്ങളെ നിങ്ങൾ ഒരു ചരിത്രം എന്നുള്ള നിലക്ക് നിങ്ങൾക്കതിനെ പ്രായോഗികമാക്കാൻ കഴിയുക? ചരിത്രം എന്നുള്ള നിലക്ക് ഏതാണ് പ്രായോഗികമാക്കാൻ കഴിയുക? മീനെ പൊരിച്ചിട്ട് പോകെ കൊണ്ടുപോകാൻ പറ്റുമോ ബാബാക്കൾ? ഇങ്ങോട്ട് അത് ഒരു പാറപ്പുറത്തെത്തിയിട്ട് അത് അവിടുന്ന് ജീവൻ വെച്ച് കടലിലേക്ക് പോവുക എന്നുള്ളത് ഇന്ന് പറ്റുമോ? പിന്നെ എന്തിനാ കഥ? എന്നാലും ആ കഥ ഇരുന്നോട്ടേന്ന് നമുക്ക് ആ കഥ വായിച്ചിട്ട് ഒന്ന് രസം കൊള്ളാം. എന്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, Quran ഈ മുസ്ഹഫിന്റെ ഇത് ഈ നമ്മൾ ഈ വായിക്കുന്ന ഈ വായനയുടെ ഉന്നതമായ ഒരു ദർശനമാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട് കിട്ടിയിട്ടുള്ളത്, നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ അത്യുന്നതമായ ഈ ആശയത്തെ ജനങ്ങളുടെ സമൂഹത്തിലേക്ക് എത്തിക്കാൻ ഇത് കിട്ടിയ ആളുകൾക്ക് വരെ താല്പര്യമില്ലെങ്കിൽ ഇതിന്റെ കാര്യം വളരെ കഷ്ടമാണ്. അതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഇതിന്റെ ഒരു നിധിയുടെ മൂല്യമറിയാത്ത മനുഷ്യരോട് അവരുടെ കയ്യിൽ ഒരു നിധി കൊടുക്കുന്നതിനേക്കാളും നല്ലത് കൊടുക്കാതിരിക്കാൻ നല്ലത്. കാരണം അതിന്റെ വാല്യൂ അവർക്കറിയില്ല, അതിന്റെ മൂല്യം അവർക്കറിയില്ല, അതിന്റെ മഹത്വം എത്രയാണെന്ന് അവർക്കറിയില്ല. ഇത്രയും ഉന്നതമായ ഒരാശയത്തെ നമുക്കൊരു അലിഫിലാമിയുടെ അർത്ഥം പോലും നമുക്ക് പറഞ്ഞു കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കിട്ടിയിരിക്കണോ നിങ്ങൾക്ക്? ഇല്ല. തുടക്കം തന്നെ അലിഫിലാമിയ അള്ളാഹു അഅലം ബി മുറാദിഹി എന്ന് പറഞ്ഞിട്ടാ വിടല്. അള്ളാഹ്ക്കേ അതിന്റെ മുറാദ് അറിയുള്ളൂ. വേണമെങ്കിൽ അള്ളാഹു ജിബ്രീൽ Muhammed എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ചോദിച്ചു അലിഫ്ലാം റാ, അതറിയില്ല. ഹാമീം അതും അറിയില്ല. കാഫ് ഹാ യാ ഐൻ സ്വാദ് അത് അള്ള വെറുതെ വെച്ചിട്ടാണ്. അപ്പൊ ഇത്രയും കേവലാക്ഷരങ്ങളുടെ ആശയം വരെ നമുക്ക് ലഭ്യമായിരുന്നില്ല. പക്ഷേ ഈ വായനയിൽ കിട്ടിയപ്പോൾ ആൾക്ക് അതിന്റെ മൂല്യമില്ല. ഞാൻ മിഞ്ഞാന്ന് വരെ ചോദിച്ചു, നൂന് എന്നുള്ള അവസാനം നൂന് അള്ളാഹു വെച്ചത് എന്താ നിങ്ങൾക്ക് അറിയുമെന്ന് ചോദിച്ചു ഒരാളോട്. ആരോടാ എനിക്ക് കൃത്യമായി ഓർമ്മയില്ല. ആദ്യം മുതൽ അവസാനം ഈ കേവലാക്ഷരങ്ങളിൽ അവസാനം വന്നത് നൂനാണ്. എന്തിനാ ഈ അവസാനം നൂന് കൊണ്ടുപോയി വെച്ചത് എന്ന് വരെ ആളുകൾക്കറിയും. ഞാൻ പറഞ്ഞത് ഇൻസാനിന്റെ നൂനാണ്. ഒരു മനുഷ്യൻ എന്തായിത്തീരണോ അതായിത്തീരേണ്ട ആ പൂർണ്ണതയിൽ മനുഷ്യൻ എത്തിപ്പെട്ട അവസ്ഥയിലാണ് നൂൻ അവസാനം വെച്ചത്. ഇൻസാനിന്റെ നൂൻ അവസാനല്ലേ എന്ന് ചോദിച്ചു. അർ-റഹ്മാന്റെ നൂൻ അവസാനല്ലേ? ഇൻസാനിന്റെ നൂൻ അവസാനല്ലേ? ഒരു മനുഷ്യൻ അവന്റെ ഇൻസാനിയത്തിൽ എത്തിപ്പെട്ട അവസ്ഥക്കാണ് അതോടുകൂടി ഈ കേവലാക്ഷരങ്ങൾ അവസാനിച്ചു. അതാണ് അലിഫ്ലാമിയിൽ നിന്ന് തുടങ്ങി നൂനിൽ അവസാനിക്കുന്ന. അത് വെറുതെ വെച്ചതല്ല. നൂനിന് ശേഷം പിന്നെ കേവലാക്ഷരങ്ങളുണ്ടോ? ഇല്ല. അതാണ് ഒരു ഇൻസാൻ, അവിടെ ഒരു ഇൻസാൻ സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞു, ഒരു മനുഷ്യൻ രൂപപ്പെടുത്തപ്പെട്ടു കഴിഞ്ഞു. അവന്റെ കൈനൂനത്ത് അവൻ എന്തായി തീരണോ അതായി തീർന്നു കഴിഞ്ഞു. അതോടുകൂടി ആ കേവലാക്ഷരങ്ങളുടെ ദൗത്യം അവസാനിച്ചു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ കേവലാക്ഷരങ്ങളില്ല. നൂൻ വൽ ഖലമി വമാ യസ്തുറൂൻ. ഇരുപത്തൊമ്പതാമത്തെ അധ്യായ ഇരുപത്തൊമ്പത് അധ്യായങ്ങളുടെ തുടക്ക തുടക്കത്തിൽ ഈ കേവലാക്ഷരങ്ങൾ വെച്ചു. അപ്പൊ ഞാൻ സൂചിപ്പിച്ചത് ചരിത്രത്തിൽ നിന്ന് കിട്ടിയ ചരിത്രപരമായ ഖുർആനിന്റെ വായന കൊണ്ട് ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ആ ചരിത്രം എന്തിനു വേണമെന്ന് വാശി പിടിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തുകൊണ്ട്, എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം? മൂസയുടെ ചരിത്രം കിട്ടിയിട്ട് എന്ത് പ്രയോജനം? നേരെ മറിച്ച് ഈ വായന മുഴുവൻ ഞാൻ നിങ്ങൾക്ക് വായിച്ചു തന്നു, മൂസയുടെ മുഴുവൻ ചരിത്രവും വായിച്ചു തന്നു. പക്ഷെ അത് കേട്ടില്ല, മനസ്സിലാക്കിയില്ല. ഈ പറഞ്ഞ് ഈ പറയുന്ന സമയത്താണ് കേട്ടുപോകുക എന്നല്ലാതെ അത് നിരവധി അനവധി തവണ അത് കേട്ട് മനസ്സിലാക്കാൻ തയ്യാറായി.